ഇന്ത്യയുടെ തിരിച്ചടിയിൽ അഭിമാനം കൊണ്ടാണ് ഓരോ ഇന്ത്യക്കാരനും ഇന്ന് ഉറക്കമുണർന്നത്. പഹൽഗാമിലെ കണ്ണീരിന് ചുട്ട മറുപടി എന്നോണം പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ഇന്ന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തോടെ ആണ് മിന്നൽ മിസൈൽ ആക്രമണം നടന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ദൗത്യത്തിന് ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനയും സംയുക്തമായി പൊരുതി. കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട പത്രക്കുറിപ്പിങ്ങനെ: പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങളൊന്നും ഇന്ത്യ ലക്ഷ്യം വെച്ചിട്ടില്ല. നിലവിൽ കൂടുതൽ ആക്രമണ പദ്ധതികളൊന്നും തന്നെ ഇന്ത്യക്കില്ല. പാകിസ്ഥാൻ ഇപ്പോൾ പറയുന്നത് രാജ്യം മുഴുവൻ സായുധ സേനയ്ക്കു പിന്നിലുണ്ട്, ഇന്ത്യയോടുള്ള പ്രതികാരത്തെ പിന്തുണയ്ക്കും എന്നാണ്. പാകിസ്ഥാൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി അറ്റാവുള്ള തരാറ ഇങ്ങനെയാണ് പറഞ്ഞത്. കൂടാതെ പാകിസ്ഥാൻ സമാധാനപരമായ ജനതയാണ്, അവരെ വെല്ലുവിളിച്ചാൽ മുഴുവൻ രാഷ്ട്രവും പ്രതികരിക്കും. തുർക്കിയിലെ ടി ആർ ടി വേൾഡിന് കൊടുത്ത അഭിമുഖത്തിലാണ് മന്ത്രിയുടെ രോദനവും വെല്ലുവിളിയും. ഇതിന്റെ ഒരു ഭാഗം പാകിസ്ഥാന്റെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിലും പങ്കിട്ടിട്ടുണ്ട്. അതിന്റെ ധൈര്യത്തിലാവും പാക്കികൾ നമ്മുടെ പതാക കത്തിച്ചതും മോദിയുടെ ചിത്രം വെണ്ണീറാക്കിയതും. ഓപ്പറേഷൻ സിന്ദൂറിൽ മരിച്ചതും പരുക്കുപറ്റിയതുമായ ഭീകരരെ ഓർത്ത് പാകിസ്ഥാൻ നെടുവീർപ്പിടുകയാണ്. കൂടാതെ കാശ്മീർ വിഭജിക്കുന്ന അതിർത്തിയിൽ കീഴടങ്ങലിന്റെ വെള്ളക്കൊടി ഇന്ത്യ നാട്ടി എന്ന രീതിയിലുള്ള സ്വപ്നവും പാക്കികൾ പറയുന്നുണ്ട്. എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ? ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നിവയെ ലക്ഷ്യം വെച്ച് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയതിൽ പഹൽഗാം അറ്റാക്കിൽ അവർ മതാടിസ്ഥാനത്തിൽ വേർതിരിച്ചു നടത്തിയ കൊലപാതകങ്ങളുടെ ചോരയുടെയും വിവാഹിതരായ ഹിന്ദു സ്ത്രീകളുടെ അടയാളവും ഓർമ്മിപ്പിക്കുന്നുണ്ടെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നമ്മുടെ വിദേശകാര്യ മന്ത്രിയുടെ എക്സ് അക്കൗണ്ടിൽ പറഞ്ഞത് ലോകം ഭീകരതയോട് ഒരു വിട്ടുവീഴ്ചയും കാണിക്കരുതെന്നാണ്. U S State Secretary Marco Rubio ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുമായി സംസാരിക്കുകയും ഇരുപക്ഷവും ചർച്ചയ്ക്ക് ഒരു വേദി ഒരുക്കാനും സംഘർഷം ഒഴിവാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സമാധാനപരമായ ഒരു പരിഹാരത്തിനായി ഇരുപക്ഷവുമായി സംസാരിക്കുന്നുണ്ടെന്നും മാർക്കോ റൂബിയോ എക്സിൽ പങ്കിട്ടിട്ടുണ്ട്.